പരിശുദ്ധ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് രണ്ടാമൻ മലങ്കര മെത്രാപ്പൊലീത്തയുടെ 115-ാം ഓർമ്മ പെരുന്നാളും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ 3-ാം ഓർമ്മ പെരുന്നാളും ആർത്താറ്റ് സെന്റ് ഗ്രിഗോറിയോസ് അരമന ചാപ്പലിൽ ആഘോഷിച്ചു.
കുന്നംകുളം ഭദ്രാസനത്തിലെ എല്ലാ ഇടവകകളിലെയും വിശ്വാസികൾ സംബന്ധിച്ച പദയാത്ര വൈശ്ശേരി സെന്റ് ഗ്രിഗോറിയോസ് പള്ളിയിൽ ഞായറാഴ്ച വൈകിട്ട് 5-ന് സംഗമിച്ചു. തുടർന്ന് 6:30-ന് ആർത്താറ്റ് അരമന ചാപ്പലിലെത്തിയ പദയാത്രികർക്ക് സ്വീകരണം നൽകി. വൈകിട്ട് 7-ന് സന്ധ്യാനമസ്കാരം, 8-ന് അനുസ്മരണ പ്രഭാഷണം, 8:30-ന് പ്രദക്ഷിണം, തുടർന്ന് ശ്ലൈഹിക വാഴ്വ്, ശേഷം സ്നേഹവിരുന്നും ഉണ്ടായി. തിങ്കളാഴ്ച രാവിലെ 6:15-ന് പ്രഭാത നമസ്കാരം, 7-ന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, തുടർന്ന് ആശീർവാദം, ശേഷം സ്നേഹവിരുന്നും നടന്നു. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ മുഖ്യകാർമ്മികത്വം വഹിച്ചു. കുന്നംകുളം ഭദ്രാസനത്തിന്റെ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപൊലിത്തയും UK Europe Africa ഭദ്രാസനാധിപൻ അഭിവന്ദ്യ എബ്രഹാം മാർ സ്തേഫാനോസ് മെത്രോപൊലിത്തയും സഹകാർമ്മികത്വം വഹിച്ചു. General convener father Joseph Cheruvathur, publicity chairman father Zacharia Kolanur, publicity convener K Edwy Zacharia, joint general convener CK Mohan തുടങ്ങിയവർ നേതൃത്വം നൽകി. CCTV news, Kunnamkulam.